പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രക്കാർ ഏതവസ്ഥയിലും പിന്നോട്ട് പോകുന്ന ഒരാൾക്കാരല്ല. പിന്നോട്ട് പോകരുത് എന്നൊരു മൈൻഡ് സെറ്റ് എപ്പോഴും ഉണ്ടാവും. ഒരിക്കൽ ലക്ഷ്യം വെച്ചാൽ എത്ര കാലം എടുത്താലും അത് എത്തുന്നെ ചെയ്യും. ഈഗോ ഇല്ലെന്ന് തോന്നിക്കും, പക്ഷെ സെൽഫ് റെസ്പെക്റ്റ് വളരെ സ്ട്രോങ് ആണ്. ഇമോഷണലായി നല്ല ഡീപ്പാണ്, പക്ഷെ അത് പുറത്ത് കാണിക്കില്ല. അപ്പോൾ പല ലൈഫിൽ പല തവണ ഇങ്ങനെ ഫോൾ ഉണ്ടാവും, വീണ്ടും സ്ട്രോങ്ങറായിട്ട് തന്നെ എപ്പോഴും ഉദിക്കാറുമുണ്ട്. ഓവർ തിങ്കിങ് കുറച്ച് നന്നായിട്ട് തന്നെ ഉണ്ട്. എന്തോ എൻ്റെ ലൈഫിൽ മാത്രം ഇങ്ങനെ സ്റ്റക്കാവുന്നു എന്നൊരു ഫീലിങ്സ് നന്നായിട്ടുണ്ട്. 2025 ഡിസംബറിൽ മെൻ്റലി എന്ത് ചെയ്താലും റിസൾട്ടില്ല എന്നൊരു ഫീലിങ്സ്, പഴയ ഫെയിലിയേഴ്സ്, റിലേഷൻഷിപ്പ് മെമ്മറീസൊക്കെ റിട്ടേൺ ചെയ്തിട്ടുണ്ടാവും. സ്ലീപ്പ് ഡിസ്റ്റർബൻസും ഉണ്ടാവും. ഉള്ളിൽ ഒരു നിങ്ങൾക്ക് റെസ്റ്റ് ഉണ്ടായിരുന്നില്ല. കരിയർ പരമായിട്ട് എഫേർട്ട് എടുത്തിട്ടും റിസൾട്ട് നല്ല മിസ്മാച്ച് ആയിരുന്നു. അപ്രീസിയേഷൻ കിട്ടാത്ത ഫീലിങ്സ്, പ്രണയത്തിലെ ഡിസ്റ്റൻസ്, ലേറ്റ് ആയിട്ടുള്ള റീപ്ലൈ, നല്ല കോൾഡ് ബിഹേവിയർ, ഒരു സൈഡ് മാത്രം നല്ല എഫേർട്ട് ഇടേണ്ടി വന്നു. ഫൈനാൻസ് നോക്കുകയാണെങ്കിൽ പണമൊക്കെ വരുന്നുണ്ട്, പക്ഷെ അപ്പോൾ തന്നെ അത് ചിലവായിട്ടും പോയിട്ടുണ്ട്. അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസ് ഉണ്ടായിരുന്നു. ലോണ്, EMI ടെൻഷൻസും ഉണ്ടായിരുന്നു. എൻ്റെ ടൈം എപ്പോഴാണ് വരുന്നത് എന്നൊരു ചിന്ത ഒക്കെ ഉണ്ടായിരുന്നു. 2026 ജനുവരിയിൽ ഒരു ഷിഫ്റ്റിംഗ് മന്താണ്. പുതിയൊരു ഡയറക്ഷൻ ക്ലാരിറ്റി വരും. ഇൻ്റർവ്യൂ, കാൾ, ഡിസ്കഷൻ അതൊക്കെ ഉണ്ടാവും. പഴയ എഫേർട്ട് കുറച്ച് ഷോ ചെയ്യാൻ അതിൻ്റെ റിസൾട്ട് കിട്ടും. ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളെ ആരാണോ ഇഗ്നോർ ചെയ്തത് അവർ നിങ്ങളെ ഒന്ന് നോട്ടീസ് ചെയ്യാൻ തുടങ്ങും. ജനുവരിയിലൊരു ഫൗണ്ടേഷൻ മന്താണ്, പക്ഷേ റിസൾട്ടൊക്കെ അതിൻ്റെ മാർച്ചിൽ ഉണ്ടാവുള്ളൂ. പ്രണയത്തിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും കമ്മ്യൂണിക്കേഷൻ എന്തായാലും വർദ്ധിക്കും. അല്ലെങ്കിൽ പഴയ പേഴ്സണായിട്ട് റീകണക്റ്റ് ആവും. അല്ലെങ്കിൽ പുതിയൊരു ഇമോഷണൽ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഈഗോ ക്ലാഷസ് നന്നായിട്ടുണ്ടാവും. അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഫൈനാൻസ് നോക്കുകയാണെങ്കിൽ ഇൻകമൊക്കെ സ്റ്റേബിളാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. പെൻഡിങ് ആയിട്ടുള്ള ഒരു കടം കിട്ടാൻ സാധ്യത നന്നായിട്ട് തന്നെ കാണുന്നുണ്ട്. എക്സ്പെൻസ് കൺട്രോള് അത് നന്നായിട്ട് തന്നെ വർദ്ധിക്കും. അത്യാവശ്യം ചിലവാവാണ്ട് തന്നെ എല്ലാം ഇരിക്കും. ലക്ഷറി നിങ്ങൾ കാണിക്കരുത്. കുറച്ച് റിലാക്സ് ആയിട്ട് തന്നെ ഇരിക്കാൻ നോക്കുക. പൈസ അവിടെ തന്നെ എടുത്തു വെക്കുക. അതുകൊണ്ട് നിങ്ങൾ സ്വാഭാവികമായിട്ട് ആത്മവിശ്വാസമുള്ളവരാണ്. ഞാൻ പെട്ടെന്ന് തീരുന്ന ആളല്ല എന്നൊരു റിയലൈസേഷൻ നിങ്ങൾക്കുണ്ടാവും. മോട്ടിവേഷനും നന്നായിട്ട് തന്നെ കൂടും. നിങ്ങൾ പൊതുവേ മെല്ലെ വിജയിക്കാറുള്ളൂ. നിങ്ങൾക്കെല്ലാം കിട്ടും. പക്ഷെ കാലമെടുത്ത് വേദനകളൊക്കെ സഹിച്ച് അവസാനം ശക്തമായിട്ട് തന്നെ നിങ്ങളെന്തായാലും തിരിച്ചു വരും. വ്യാഴാഴ്ച മഞ്ഞ വസ്ത്രം ജപിക്കുക. ഓം ഗുരുവേ നമഃ എന്ന് ഡെയിലി 11 പ്രാവശ്യം ജപിക്കുക. വെള്ളം കൂടുതൽ കുടിക്കുക.